പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായ ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അങ്ങേയനതമായതയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധതയും മാതാവിന്റെ സ്തുതിക്കായ ജമാലയ അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി പിറന്നു പീഡകൾ സഹിച്ച് പാതാളങ്ങളിൽ ഇറങ്ങി നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള സർവശക്തി ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധയിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലും തെറ്റി ചെയ്യുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേണമേ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവി വിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി നിറഞ്ഞോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ തരത്തിൽ ആമേൻ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന മറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ അങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹമെന്ന പുണ്യമുണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ മറിയമേ നിറഞ്ഞോടു കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പ്രകാശത്തിന്റെ ദ്വി രഹസ്യങ്ങൾ ഒന്നാം ദ്വിപി രഹസ്യം നമ്മുടെ കർത്താവ് പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ സകലനീതിയും പൂർത്തിയാകുന്നതിന് വേണ്ടി ജോർദാനിൽ വെച്ച് വച്ച് നിന്ന് മാംദീസു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഞങ്ങളുടെ പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നിന്നും നിരകാഗ്ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ അപേക്ഷിക്കണമേ രണ്ടാം ജപമാലി നമ്മുടെ വെച്ച് മീനാക്കി പകർത്തി തന്റെ മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യരെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലുവാകണമേ ആഹാരം

പരിശുദ്ധ ജപമാല രാജ്ഞി നമ്മുടെ കർത്താവീശം രാജ്യത്തിന്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ ഞങ്ങൾ പൊലഭൂമിലും പോലെ

അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഓ എൻ്റെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ അപേക്ഷിക്കണമേ നാലാം രഹസ്യം നമ്മുടെ രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവികമായ മഹത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലുണമേ ആഹാരം ഞങ്ങളോട് ഞങ്ങൾ പോലെ

അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുറിയും

വേണ്ടി പോഴും സമയത്തും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ആമേൻ ഓ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപംമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിവരഹസ്യം നമ്മുടെ ഭർത്താവീശവും വിശുഖാഥൻ്റെ ജീവനും സ്നേഹവും പേർന്നുകൊണ്ട് മനുഷ്യ മക്കളോട് കൂടി എന്ന് വസിക്കുവാന് വേണ്ടി അന്ത്യത്താഴവേളയിൽ കുർബാന സ്ഥാപിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമി വേണ്ടി ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റി തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ അങ്ങ് സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ന്മ നിറഞ്ഞി കർത്താവങ്ങൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ും ഞങ്ങളുടെ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂനാവശ്യ മീകായലേ ദേവദൂന്മാരായ വിശിഷ്ട ഗബ്രിയലേ വിശ്വരപ്പയലേ മഹാത്മാവായ വിശ്വസേപ്പേ സ്നേഹന്മാരായ വിശദഭത്രോസേമാർ പൗലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാവലായിരിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദൈവം മാതാവിൻ്റെ തൃപ്തി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിൻ്റെ ലുത്തിനിയ

പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ദ്ശുദ്ധമറിയേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകൾക്ക് മകടമായ നിർമ്മല കന്യകൾക്ക് അപേക്ഷിക്കണമേ മിശികയുടെ മാതാവേക്കു അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേക്കുണ്ടി അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ അപേക്ഷിക്കണമേ ്രസാദത്തിന്റെ മാതാവേക്കൂടെ പ്രത്യാശയുടെ അപേക്ഷിക്കണമേ അത്യന്തേകളങ്ക കന്യായ മാതാവേക്കൂടെ കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേക്കൊണ്ട് സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ നിങ്ങൾക്കൊണ്ട് അത്ഭുതത്തിന് വിഷയമായ മാതാവേക്കൊണ്ട് അപേക്ഷിക്കണമേ സതുപദേശത്തിന്റെ മാതാവേക്കൂടെ അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേക്കോണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേക്കൂടെ അപേക്ഷിക്കണമേ ഏറ്റവും വേഗം മതിയായ കന്യേകോണ്ട് അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകേ ഞങ്ങൾ കൂടെക്ക് യോഗ്യയായ കന്യകൾക്കൂടെ അപേക്ഷിക്കണമേ മഹാമല്ലഭിയായ കന്യകേക്കൂടെ അപേക്ഷിക്കണമേ കനിവുള്ള കന്യകേക്കൂടെ അപേക്ഷിക്കണമേ ഞങ്ങൾ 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 കൊണ്ട് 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 നീതിയുടെ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ പാത്രമേ പാത്രമേ ബഹുമാനത്തിന്റെ മായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾ കൊണ്ട് ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന ഞങ്ങൾ കൊണ്ട് റോസാപുഷ്പേക്ഷിക്കണമേ െ ഞങ്ങൾക്കൂടെ ഉപേക്ഷിക്കണമേ നിർമ്മലം കൊണ്ടുള്ള കോട്ടയെ വാഗ്ദാനത്തിന്റെ അപേക്ഷിക്കണമേ പുഷകാല നക്ഷത്രമേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്കൂടെ ഉപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേണ്ടേ കുടിയേറ്റക്കാര സ്വാതന്ത്ര്യമേ ഞങ്ങൾക്കൂടെ ഉപേക്ഷിക്കണമേ

ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാവങ്ങൾ നീക്കുന്ന ദിപകുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിപകുഞ്ഞാടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാ മാതാവേ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിസ്ഥിതി മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ എത്രക്കൻ പാർക്കണം പാർത്ത് നിത്യകന്യായ പരിസ്ഥിതമറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദ്രവിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവ് ഈശോ മിശുകായ യോഗികളെ ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നാൽമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണിയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി കവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണികളുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായി ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും ബാത്സല്യവും മാതിരി നിറഞ്ഞ കന്യകാമറിയമേ ആമേൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യൂത്രന യോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യമരണത്തിന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീഷവും മിശുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറിയണമേ ആമീൻ എത്രയും ദയുള്ള മാതാവേ എത്രയും ദൈയുള്ള മാതാവേ നിന്റെ സങ്കത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരു എനിയെങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകളൊരാജ്ഞായ കന്യകളേ ഈ വിശ്വാസി ധൈര്യപ്പെട്ട് നിന്റെ തൃപാഥങ്ങൾ ഞാൻ അണയുന്നു വിളവിച്ചു കണ്ട് നീർചിന്തി കാവ്യ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എൻ്റെ അമ്മേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട ഒരു